ദൈവമേ, ഇനി അമ്മ ഇപ്പൊ സമ്മതിക്കുമോ എന്നൊന്നും അറിയില്ലല്ലോ. ഇപ്പൊ ഞങ്ങൾക്ക് ഒരു ടൂറൊക്കെ പോകാനുണ്ടായിരുന്നു കുറച്ച് ദൂരെ. അമ്മേ, അമ്മേ, ഒരു ടൂറുണ്ടമ്മേ, ഊട്ടി വരെ.
ആ ആ. ആണോ? ആ.
അതിനെന്തായാലും പോയേ പറ്റൂ. ഞാൻ എത്ര കാലമായി എല്ലാ കുട്ടികളും പോകുന്നുണ്ട്.
ഇപ്പം പോണോ?
അമ്മ, ഞാൻ എന്തായാലും അച്ഛനോട് പറയണം.
ഇപ്പൊ അച്ഛനിപ്പം പൈസയൊന്നുമില്ല മോളെ.
അമ്മ എങ്ങനെയെങ്കിലും പൈസ എനിക്ക് ശരിയാക്കി തരണം. എന്ത് പറഞ്ഞാലും ഞാൻ അതിലൊരു എക്സസൈസ് ഒന്നും ഞാൻ പറയില്ല.
ഇപ്പം അച്ഛൻ എന്തായാലും
എനിക്ക് ആ ടൂർ പോയേ പറ്റുള്ളൂ.
ഇപ്പം അച്ഛന് പൈസയൊന്നുമില്ല, മോക്ക് അറിഞ്ഞൂടെ അച്ഛന് പൈസയൊന്നുമില്ല?
എല്ലാരും പോണ, ഞാൻ മാത്രം അതിൽ പാവായിട്ട് നിൽക്കുന്നു.
ഇപ്പം
അമ്മ അച്ഛൻ്റെതൊന്നും പറയണ്ട.
ആ.
അമ്മ എങ്ങനെയെങ്കിലും എനിക്ക് പൈസ ഉണ്ടാക്കി തന്നാൽ മതി. എനിക്ക് ടൂർ പോകണം. ആ വാശിയൊന്നും പറ്റൂല.
അച്ഛൻ ആ.
ഞാൻ വാശി പിടിക്കും ഉറപ്പായിട്ട്. എനിക്ക് ടൂറ് പോയേ പറ്റുള്ളൂ. ഞാൻ അതിൽ നാണക്കേടാവാൻ എനിക്കൊന്നും പറ്റുന്നില്ല. എല്ലാ പ്രാവശ്യം അമ്മയോട് പറഞ്ഞിട്ട് അമ്മ അറിയോ, അച്ഛൻ അവിടെ ഒന്നും കിട്ടുന്നില്ല, അച്ഛൻ അവിടെ ഒന്നും കിട്ടുന്നില്ല.
ആ. അച്ഛന് പൈസ ഒന്നും ഇല്ലല്ലോ, മോക്ക് അറിഞ്ഞൂടെ?
പിന്നെ അമ്മ പണിക്ക് പോയിട്ട് അമ്മ എന്തെങ്കിലും പിന്നെ ആക്കിത്താ, അല്ലാതെ ഞാൻ ശരിയാവൂല.
ആ. മോക്ക് അറിഞ്ഞൂടെ പൈസയൊന്നും ഇല്ലാന്ന് അച്ഛൻ്റെ?
ആ,
ഇല്ല, മോക്ക് അറിഞ്ഞൂടെ? അച്ഛനവിടെ പൈസ ഇല്ല. ഒറ്റ മോളായി ഇങ്ങനെ കൊഞ്ചിച്ച് വളർത്തിയിട്ടാണോ? അപ്പോൾ അച്ഛന് പൈസ ഒന്നും ഇല്ല നിനക്ക് അറിഞ്ഞൂടെ? ഇപ്പം ടൂറ് പോകണ്ടെന്ന് വെച്ചാൽ പോരെ?
എനിക്ക് എന്തായാലും ടൂറ് പോയേ പറ്റുള്ളൂ.
ഉം, ഉം,
എനിക്ക് പോണം. ഈ ഊട്ടി വരെ ആ പിന്നെ ഒരു 1000, ഒരു 1500 രൂപ എടുക്കാല്ല, പിന്നെ എന്തിനാ?
ആ. അച്ഛൻ്റെ അവസ്ഥ എനിക്ക് അറിഞ്ഞൂടെ?
ആ, എനിക്ക് വേണം, എനിക്ക് പോകണം. അല്ല ഞാൻ നാട് വിടും ഇവിടുന്ന്. ആ, നിങ്ങൾക്ക് എന്നാ ഒരു മോളും വേണ്ടല്ലോ.
ഉം, എന്താ?
ആ അമ്മ ഇപ്രാവശ്യം എന്തായാലും എന്നെ ടൂറിന് വിടണം കേട്ടോ. ഏ, വിടൂലേ?
ആ. അച്ഛനെ വിളിച്ചു നോക്ക്. ഉം. അച്ഛനെ ആ എന്നാ അച്ഛൻ ആ.
അച്ഛനെ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അമ്മ ചിലപ്പോൾ അമ്മയ്ക്ക് പൈസയൊക്കെ അയച്ചു തരലുണ്ട്. അമ്മ കള്ളത്തരല്ലേ ആയിരിക്കും പറയുന്നത്.
ആ.
ഞാൻ വിളിച്ചു നോക്കട്ടെ അച്ഛനെ.
ഇല്ല, ആ, എന്നാ അച്ഛനെ വിളിച്ചു നോക്ക്.
എനിക്ക് എന്തായാലും ഇപ്രാവശ്യം പോണേ.
എനിക്കറിയാം. ഉം, ഉം. അച്ഛൻ.
ആ ഹലോ അച്ഛാ, അച്ഛനോട് എന്താ ചെയ്യുന്നേ? ജോലി തിരക്കാണോ? ആ എന്താ അച്ഛാ, എനിക്ക് ഞാനൊരു കാര്യം പറയാനാ വിളിച്ചത് കേട്ടോ. അമ്മയ്ക്ക് അച്ഛൻ പിന്നെ പൈസ അയച്ചു കൊടുക്കലുണ്ടോ? അതെ, അച്ഛനാണ്. അമ്മ എന്താ പറയുന്നതെന്നറിയോ? പിന്നെ അവിടെ അച്ഛൻ പിന്നെ പട്ടിണിയാണ്. അച്ഛന് തന്നെ വെള്ളം കിട്ടുന്നില്ല. അച്ഛൻ ഒട്ടകത്തിനെ മേയ്ക്കുന്ന പണിയാണ്. പിന്നെ അച്ഛൻ പിന്നെ അവിടെ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അറിവുകൾ സമ്മതിക്കുന്നില്ല പോരാന്നൊക്കെ പറയുന്നത് അത് ശരിയാണോ അച്ഛാ? ആ അച്ഛൻ എന്നാ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ടൂർ പോകണം. എനിക്ക് പിന്നെ കുട്ടികളെല്ലാവരും പോകുന്നുണ്ട്, ഊട്ടിക്കാണ് പോണത്, വലിയ ദൂരമൊന്നുമല്ല. അതുകൊണ്ട് അച്ഛൻ എനിക്ക് പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് എന്നെ പൈസ അയച്ചു തരണം പ്ലീസ്. എനിക്കിതാ വരുന്നത് ഈ രണ്ടാഴ്ചയും കൂടെ ഉണ്ട്. അതിൻ്റെ പിന്നെ കുറച്ച് മുമ്പായിട്ട് പൈസ അയച്ചു തരണം കേട്ടോ. ഞാൻ പോകും തീർച്ചയായിട്ടും. അല്ലേ നിങ്ങൾക്ക് ഈ ഒരു മോളില്ലാന്ന് തന്നെ നിങ്ങളങ്ങ് വിചാരിച്ചോ കേട്ടോ. ഞാൻ അല്ലെങ്കിൽ ഇവിടുന്ന് പിന്നെ അമ്മേനെ ഒറ്റയ്ക്കാക്കി ഞാൻ പോകും. അച്ഛൻ ഇവിടെ വന്നു നിന്നോ. എനിക്ക് ആ ടൂറിനുള്ള പൈസ തന്നില്ലെങ്കിൽ എന്തായാലും ഞാൻ പോകും ഇവിടുന്ന്. ആ എന്നെ കിട്ടൂല പിന്നെ, നിങ്ങൾ കാണുക പോലും ചെയ്യൂല.
അയച്ചു തരുമോ പൈസ? അയച്ചു തരണം കേട്ടോ. ഓക്കെ. അല്ല, ഞാൻ പിന്നെ വിളിച്ച് ശല്യം ചെയ്യേ, ഞാൻ പറഞ്ഞു തന്നേക്കാം. ആ, എന്നാ ശരി എന്നാൽ. അപ്പൊ ഇതുവരെ പറഞ്ഞ കള്ളത്തരായിരുന്നു അല്ലേ? അപ്പൊ അച്ഛനെ ഞാൻ കുറച്ച് മുമ്പേ വിളിച്ചു. അച്ഛൻ പറഞ്ഞ് ഞാൻ പൈസയൊക്കെ അയച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇല്ല മോളെ.
അമ്മ എന്നിട്ട് കള്ളത്തരം കാണിച്ച് എന്നെ ടൂറ് വിടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വഴിയായിരുന്നു അല്ലേ?
ഇല്ല മോളെ, അച്ഛനെ വിഷമിക്കാണ്ടിരിക്കാൻ വേണ്ടി പറയാ മോളെ.
അച്ഛനെ വിഷമിക്കാൻ വേണ്ടിട്ട് വിഷമിക്കാതിരിക്കാൻ വേണ്ടി പറയുന്നതല്ല, അച്ഛൻ സത്യം പറയുള്ളൂ. അമ്മ പൈസ കിട്ടുന്നതൊക്കെ ഓരോരോ അവിടെ ഓരോന്ന് അടയ്ക്കാനുണ്ട്, മറ്റതുണ്ട് മറിച്ചതുണ്ട് എന്ന് പറഞ്ഞ് എനിക്കൊന്നും തരാതിരിക്കുന്നേ.
അച്ഛൻ എന്നെ വിഷമിക്കാണ്ടിരിക്കാൻ വേണ്ടി പറയാ മോളെ. ആ.
നിങ്ങൾക്ക് ഞാൻ ഒരൊറ്റ മോളല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ ഒരു മക്കളെന്ന് പറയാൻ നിങ്ങൾക്കുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഞാനേ ഇന്ന് അമ്മ സിനിമ കാണാൻ, ഞാൻ സിനിമ കാണാന്ന് പോകും. സിനിമ കാണാൻ പൈസ താ, പൈസ താ. സിനിമ കാണാനെങ്കിൽ പൈസ താ. അവിടുന്ന് കുറേ എല്ലാവരും കുട്ടികളൊക്കെ പോകുന്നുണ്ട്. തരുവോ? പൈസ തരുവോ? പൈസ തരുവോ?
തരൂല.
തരൂലെങ്കിൽ ഞാൻ ഒരൊറ്റ പോക്ക് പോവും. നിങ്ങൾക്കൊരു മോളും ഇല്ല, ഒരു എന്നാ അമ്മ പൈസ താ, എന്നാ അമ്മ പൈസ.
നീ മനസ്സിലാക്കി. വാ വാ.
അല്ല, ഞാൻ പൈസ ഇല്ലാന്ന് അമ്മ പറയുന്നെ ഞാൻ എന്റെ കൂട്ടുകാരെ അടുത്തുനിന്ന് പൈസ വാങ്ങി ഞാൻ സിനിമയ്ക്ക് പോകും.
പൈസ ഇല്ല മോളെ.
നല്ലൊരു സിനിമയാ, ഞാൻ പോകും. ഞാൻ അമ്മ വാതിലടിച്ചു പോയി കിടന്നോ.
കുട്ടി കൊഞ്ചിച്ചിട്ടാണല്ലോ ദൈവമേ. ഈ ചേട്ടനോടൊന്ന് വിളിച്ചു നോക്കട്ടെ, ഇനി പൈസ കൊടുക്കുമോ നോക്കാം.
ഓ, പാണലിൻ്റെ ഇല എല്ലാം ഉണങ്ങിപ്പോയല്ലോ, എല്ലാം ഉണങ്ങി. എന്തോ ഒരു വെയിലാണേ. ഈ വെയിൽ കാരണം എത്ര നല്ല ഉഷാറായിട്ട് നിന്ന ഇലകൾ അതെല്ലാം ഉണങ്ങിയിരിക്കുന്നു. അയ്യോ, തെങ്ങലാരാ ചാരി നിൽക്കുന്നേ? അയ്യോ, ഇത് നിമിഷയാണല്ലോ. നിമിഷേ, ഏയ് നിമിഷേ, ഏയ് നിമിഷേ, എന്താ പറ്റിയത്? ഇതെന്താ ഇവിടെ നിൽക്കുന്നത് നിമിഷേ?
ഒന്നുമില്ല ചേച്ചി.
എന്താ എന്താ പറ്റിയത്? ഞാനേ പാണലിൻ്റെ ഇല എടുക്കാൻ വേണ്ടി വന്നായിരുന്നു, കുഞ്ഞിനെ കുളിപ്പിക്കാൻ വേണ്ടി. എന്ത് പറ്റി പറയോ? അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ആളാണല്ലോ, എന്താ പറ്റിയത്? അമ്മ എവിടില്ല?
അമ്മയൊക്കെ അവിടെ ഉണ്ട് ചേച്ചി.
എന്ത് പറ്റി പറ.
പിന്നെ അമ്മയോട് ഞാൻ ടൂറ് പോകാൻ അച്ഛൻ പൈസ അയച്ചു കൊടുക്കണ്ടേ.
ആ.
എന്നിട്ട് അമ്മയോട് ടൂറ് പോകാൻ പൈസ ഞാൻ ചോദിച്ചു.
ഉം.
എന്നിട്ട് അമ്മ പറഞ്ഞു എൻ്റെ കയ്യിലില്ലാന്ന്.
ഉം.
ഞാൻ എന്നും ചോദിക്കാറുണ്ട് ചേച്ചി പൈസ. അല്ല, ഞാൻ എന്നും അങ്ങനെ ചോദിക്കാറില്ല.
എങ്ങോട്ടാ ടൂറ് പോന്നേ?
ഞാൻ ടൂറ് പോകാനങ്ങനെ ചോദിക്കാറില്ല. ചോദിക്കുമ്പോ ഒക്കെ ഇല്ല ഇല്ലാന്നേ പറയുള്ളൂ. ഇന്ന് അച്ഛനെ ഞാൻ പിന്നെ ഒരു സംശയത്തിൽ അച്ഛനെ വിളിച്ചു. അച്ഛൻ പറഞ്ഞ് ഞാൻ അവൾക്ക് പൈസ അയച്ചു കൊടുക്കാണ്ട് മോക്കൊന്നും കിട്ടാറില്ലേന്ന്.
ആ. ആ ആ.
ഞാൻ പറഞ്ഞ അച്ഛാ ഒന്നും വണ്ടിക്കൂലി എന്തോ പിച്ച് പിന്നെ എടുത്ത് ചില്ലറയൊക്കെ തരൂ, അല്ലാതെ ഒന്നും എനിക്ക് ഒന്നും തരലില്ലാന്ന്.
ഉം. ഉം. ശരി, അച്ഛന് ഒട്ടും പണിയൊന്നും ഇല്ലാന്ന് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് ഭയങ്കര വിഷമിച്ച്. ഇന്നലെ ആ കയ്യിലുണ്ടായിരുന്നൊരു വള പണയം വെച്ചിട്ടാണ് നിങ്ങൾ വീട്ടിലെ സാധനങ്ങളൊക്കെ മേടിച്ച്. നിനക്ക് ഇന്നലെ ചുരിദാർ കൊണ്ടുവന്നില്ലേ? അതൊക്കെ കൊണ്ടുത്തന്നത് അമ്മേൻ്റെ കയ്യിലുണ്ടായിരുന്ന വള പണയം വെച്ചിട്ടാണ്, നിന്നെ അറിയിക്കാതിരിക്കുക.
അതൊന്നും അല്ല, അമ്മ നുണ പറയുന്ന.
അല്ല അല്ല അല്ല, ഇല്ലടി, അച്ഛന് അവിടെ പണിയില്ല. ഇപ്പം അച്ഛന്റെ വിസയെല്ലാം കഴിഞ്ഞതിന് ശേഷം വിസ പുതുക്കാനൊന്നും പറ്റുന്നില്ല എന്ന്.
സ്വർണ്ണവളയൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് എനിക്കിപ്പോ ഒന്നുമില്ല. എന്നാ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ ഒരാളല്ലേ ഉള്ളൂ.
നിമിഷം, നിനക്ക് തരേണ്ട സമയത്ത് തരുമല്ലേ? ഇപ്പം നീ പഠിക്കുമല്ലേ?
എനിക്ക് ഇപ്പൊ തന്നെ ഇത്രയും വയസ്സായി.
നീ എന്തായാലും അമ്മേനോട് പിണങ്ങി പോകുന്ന ഒരിക്കലും ശരിയായില്ല കേട്ടോ. നീ വീട്ടിൽ പോണം കേട്ടോ.
അല്ല ചേച്ചി, ഞാന് പിന്നെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, എന്നാ ഒരു സിനിമയ്ക്കെങ്കിലും ഒരു 100 രൂപ താന്ന്.
ആ.
എന്നിട്ട് അമ്മ അത്
മോളെ, മോളെ, നീ കാര്യം മനസ്സിലാക്ക്.
100 രൂപ എടുക്കാനില്ലാത്ത ആളെന്തിനാ? എന്നാ പിന്നെ എല്ലാ വള എടുത്തുങ്ങാണ്ട് പണയം വെക്കട്ടെ.
മോളെ, ആ വളയെടുത്ത് ഇപ്പൊ നിനക്ക് തന്നാൽ നിന്നെ കെട്ടിക്കുമ്പോ ഒരു
ഇങ്ങനെ ചെയ്യുന്ന ഒരു പിന്നെ അത് നല്ലൊരു കാര്യമൊന്നും അല്ല കേട്ടോ മക്കളോട്
അല്ല, നിനക്ക് വേണ്ടി കരുതി വെക്കുന്നല്ലേ?
തരണം എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ സിനിമ കാണാൻ എന്റെ കൂട്ടുകാരൊക്കെ സിനിമ കാണാൻ പോയി. എന്നായാലും ഒരു 100 റുപ്യ ഞാൻ എടുത്ത് അമ്മയ്ക്ക് തന്നൂടെന്ന് ഞാൻ വാശി പിടിച്ചു ഇവിടെ നിൽക്കുക ചേച്ചി. ഞാൻ നിങ്ങൾ വാതിലടിച്ച് കിടന്നോന്നൊക്കെ ഞാൻ
ഒരിക്കലും ആ നിമിഷം പറയുന്ന ഒരിക്കലും ശരിയല്ല. ഒന്നാമത് അമ്മയ്ക്ക് വയ്യ, പിന്നെ അച്ഛനും പണിയില്ലാത്ത അമ്മ എത്ര വിഷമിക്കുന്നുണ്ടാവും.
അങ്ങനെ ഈ പിന്നെ പെട്ടെന്ന് കാണുന്നവർക്ക് തോന്നും അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് പറ്റുകയൊക്കെ ചെയ്യൂ. അമ്മയ്ക്ക്
അയ്യോ മോളെ, നീ ഒരു പക്വത എത്തിയ കുട്ടിയല്ലേ, നീ ഒരിക്കലും അങ്ങനെ പറയരുത് മോളെ. നീ തിരിച്ച് വീട്ടിൽ പോ, അമ്മേന്റെ അടുത്ത് പോ.
എല്ലാവർക്കും എന്നെ കുറ്റപ്പെടുത്തിയാ മതി.
നിന്നെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. ആ അമ്മയുടെ അവസ്ഥ ഇന്നലെ എനിക്ക് മനസ്സിലായി. ഞാൻ ബാങ്കിൽ നിന്ന് അമ്മേനെ കണ്ടായിരുന്നു.
എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ല.
ശരിയാ മോളെ, ശരിയാ ശരിയാ.
സിനിമയ്ക്കും ടൂറൊക്കെ പോണേ. എനിക്ക് ഒരു സിനിമ പോലും നല്ല സിനിമയാണ്. അപ്പൊ അത്
ഒരു കാര്യം ചെയ്യാ, കൊച്ചിന് ഞാൻ പൈസ തന്നാ പോരെ? ഞാൻ തരാം. മോക്ക് എത്ര രൂപ വേണം സിനിമയ്ക്ക് പോവാൻ?
വേണ്ട, എനിക്ക് എനിക്ക്
പൈസ തരാം മോളെ, ബായോ. മോള് ചേച്ചിന്റെ കൂടെ വാ, പൈസ തരാം.
എനിക്ക് വേണ്ട പൈസ.
വേണ്ട. എന്നാ മോള് അമ്മേന്റെ വിഷമങ്ങൾ മനസ്സിലാക്കി മോള് വീട്ടിലോട്ട് തിരിച്ചു. അമ്മ ഇപ്പം എത്ര വിഷമിക്കുന്നുണ്ടാവും.
ആ എല്ലാ കാലവും ഞാൻ ആടെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും.
അപ്പോൾ മോള് ഞാൻ പറയുന്ന ഒന്നും കേൾക്കുകയല്ല അല്ലേ? എന്നാൽ പിന്നെ നമ്മളിനി അധികം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാൽ ഞാൻ പോവുക മോളെ. ശരി കേട്ടോ. മോളുടെ ഇഷ്ടം പോലെ എന്ത് വെച്ചാ ചെയ്തോ. ശരി കേട്ടോ മോളെ.
ഏതാ ഇപ്പൊ ഞാൻ ആ ചേച്ചി പറഞ്ഞത് ശരിയായിരിക്കില്ലേ? എന്നാ ഞാൻ അമ്മേന്റെ അടുത്തേക്ക് പോയി നോക്കട്ടെ. അമ്മയോട് ഒരു സോറിയൊക്കെ പറഞ്ഞു കണ്ട് അവിടെ നിൽക്കല്ലേ. എന്റെ മനസ്സ് അങ്ങനെ തന്നെയാണ്. എനിക്ക് ആരും ഒന്നും തന്നില്ലെങ്കിലും എന്നെ അമ്മ ഇങ്ങനെ കബളിപ്പിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ എനിക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. ഞാൻ വാശിക്ക് ഞാൻ ഇറങ്ങി പോന്നു. പക്ഷെ ഞാൻ പോയി നോക്കട്ടെ. അമ്മേ സോറി കേട്ടോ. ഞാനൊരു വാശിക്ക് അങ്ങനെ പറഞ്ഞ് അങ്ങ് പോയി. അമ്മയോട് സോറി പറഞ്ഞു കേട്ടോ അമ്മയോട്. ഞാൻ പോണില്ല അമ്മയ്ക്ക് പൈസ തരണ്ട, ഞാൻ എങ്ങോട്ടുമില്ലേ. സുശീലേച്ചിനെ കണ്ടായിരുന്നു. അപ്പൊ സുശീലേച്ചി പറഞ്ഞു, സുശീലേച്ചിനെ അമ്മ ഇന്നലെ എങ്ങനെ കണ്ടോ? അമ്മയുടെ വള പണയം വെച്ചിട്ട് ആ സാധനമൊക്കെ വാങ്ങിയത് സത്യമാണോ?
ഇപ്പോഴാണ് അറിഞ്ഞ് മനസ്സിലായതല്ലേ?
അപ്പൊ ആ സുശീലേച്ചി പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായിരുന്നു. അപ്പൊ ഞാന് ഇങ്ങ് പോന്നാ, ഞാൻ സിനിമയ്ക്കൊന്നും പോയില്ല, ഞാൻ അവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ ആ സുശീല എനിക്ക് ഇങ്ങനെ എന്തോ ഇല പറിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പൊ എന്നെ കണ്ടപ്പോ വഴിയിൽ നിന്ന് നീ എന്താ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചേച്ചി അങ്ങനെ പറഞ്ഞു.
സന്തോഷമായില്ലേ?
ഓ.